അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായി എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമാണ്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ലൈക്ക് ഉണ്ടെങ്കിലേ എല്ലാവരും മുന്നിലേക്ക് നമ്മൾ വീഡിയോ എത്തിപ്പെടുള്ളൂ. അപ്പം ഒരുപാട് ആൾ മറക്കണുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഇതിൻ്റെ മുന്നൊരു ഡയറി വീഡിയോയിൽ ഇട്ടിരുന്നു. അപ്പോൾ അത് അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളാൽ മൂലം ഒരാൾക്ക് നേട്ടം കിട്ടുകയാണെങ്കിൽ അതെന്ത് കാര്യം നല്ല കാര്യങ്ങളാവുമ്പോൾ ഞമ്മക്കും അതിലൊരു സന്തോഷമാണ്. അപ്പം ഞങ്ങളൊരു ഡയറി വാങ്ങിയിട്ട് ഇട്ടല്ലോ. അതിൻ്റെ ശേഷം അത് രണ്ട് ഡയറിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഈ ഡയറി ഇവിടെ ഒന്നും കിട്ടണില്ല പറഞ്ഞിട്ടോ. അപ്പോൾ ബാബു കച്ചവടത്തിന് പോകുമ്പോൾ അവിടുന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഈ ഡയറി കൊണ്ട് എന്താ നേട്ടച്ചാൽ, ഇതിൽ ഞമ്മക്ക് ദിവസേന സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും ഒക്കെ നമ്മൾ ഡയറിയിൽ എഴുതും. അത് വായിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. സങ്കടം പിടിച്ചതൊക്കെ വരലുണ്ട്. ഓരോ കാര്യങ്ങൾ ഓർത്തെടുക്കുക, അതും ചെയ്യുക. ഈ ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ വരവ് ചെലവ് കണക്ക് ശരിയാക്കാനുള്ളതാണ് കേട്ടോ. ഇതിൽ എങ്ങനെ നമ്മൾ പണം സമ്പാദിക്കാം, വരവ് ചെലവ് എങ്ങനെ നമുക്ക് ചിലവാക്കാം എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ തലക്ക് നമുക്ക് എഴുതാനുള്ളത് എഴുതാം. ഇപ്പുറത്തത് നമുക്ക് ഓൾറെഡി എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നിൻ്റെ പേരടക്കം കൊടുത്തിട്ടുണ്ട്. കാരണം പച്ചക്കറി, ഇറച്ചി, അങ്ങനെ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ നേരെ വില എഴുതിയിട്ട് കണക്ക് കൂട്ടിയിട്ട് ഓരോ ദിവസം ചിലവാവണത് നമുക്ക് എഴുതി വെക്കാനുള്ളൂ. അങ്ങനെയൊക്കെ ഒരു പുസ്തകം ഉണ്ടെങ്കിൽ നമുക്ക് ചിലവാക്കുമ്പോഴും ഒരു ചെറിയൊരു വിഷമങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ പെണ്ണുങ്ങൾക്ക് അടുക്കളയിൽ കയറിയാൽ എന്തൊക്കെ ചെയ്യണ്ടെന്ന് അറിയില്ലല്ലേ. നമ്മൾ കുറേ വെച്ചുണ്ടാക്കും, സാധനങ്ങൾ കുറേ നാസാക്കി കളയും. അത് ഞമ്മക്ക് തന്നെ അടിയായിട്ട് വരും കേട്ടോ. എത്രത്തോളം നമ്മൾ നോക്കിയിട്ടുണ്ടോ അത്രത്തോളം നമുക്ക് നേട്ടം ഉണ്ടാവും. അതുപോലെ തന്നെ ചിലവര് ചോറൊക്കെ കണ്ടമാനം കറളില്ലേ, ചോറൊന്നും ഒരിക്കലും കളയാതിരിക്കട്ടെ. അപ്പം ഞാൻ ഓരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട എന്താണെന്ന് വെച്ചിട്ട്, നമ്മൾ ഓരോ ദിവസം എത്രത്തോളം നമുക്ക് വരവുണ്ട് അതിനനുസരിച്ച് നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. എന്നിട്ട് നമ്മൾ ചിലവാക്കി നോക്കിയാൽ നമുക്ക് അതിലൊക്കെ നേട്ടങ്ങൾ കാണണം കേട്ടോ. അപ്പം ഞാനിത് സ്കൂളിട്ട് വരുന്ന നേരത്തേക്ക് ഇതുപോലെ മക്കൾക്ക് മാഗി ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. ഇനി ഒരുപാട് കാലമായിക്കണു ഈ ഒരു കാര്യത്തിന് ആഗ്രഹിച്ചിരിക്കണം. അപ്പം ഇന്ന് വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിന്ന് കുട്ടികൾക്കെല്ലാം ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഒന്ന് പുറത്ത് പോകണം. അടുക്കളയിൽ കുറേ സാധനങ്ങളൊക്കെ വേണമല്ലോ. ഇനിയിപ്പോൾ നോലുമ്പൊക്കെ വരികയാണ്, നനച്ചുളിയൊക്കെ കജ്ജുമ്പോൾ നമുക്ക് എന്താ അടുക്കളയിൽ കുറച്ച് പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. കൊല്ലത്തിലൊരിക്കൊക്കെ അടുക്കളയത്തെ അളക്കൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണത് നല്ലതല്ലേ. അപ്പം അതിന് വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മളെ മിന്നൂൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, നമ്മളെ ഹംസക്കാൻ്റെയും മിന്നൂൻ്റെ ഒക്കെ വീഡിയോ കണ്ടപ്പോൾ അതിലൊരു സാധനം നമുക്ക് കാണിച്ച് തന്നിരുന്നു കേട്ടോ. അന്ന് ആഗ്രഹം തുടങ്ങിയതാണ് അങ്ങനത്തെ ഒരു സാധനം വാങ്ങണമെന്ന്. പക്ഷെ നമുക്ക് വില എന്താ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. ആ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമായി തോന്നി. പിന്നെ നമ്മളേക്ക് നല്ല പ്രയോജനമുള്ളൊരു സാധനമാണ്, അതിന് വേണ്ടിങ്ങാണ്ടാണ്. പിന്നെ മക്കൾക്ക് സ്കൂളിൽ ഇട്ടിട്ട് ഒന്നും കൊടുക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പം ഞാൻ ലേശം മാഗി ഉണ്ടായിരുന്നു, അതുണ്ടാക്കിയിട്ട് അതിക്ക് ലേശം സോസൊക്കെ ഒഴിച്ച് കാട്ടി കൂട്ടി കൊടുക്കാൻ കേട്ടോ. മാഗി ഉണ്ടാക്കുമ്പോൾ ലേശം തക്കാളി സോസൊക്കെ ഒഴിച്ചൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ മാഗി വല്ലാതെ ഇങ്ങോട്ട് വറ്റിച്ചിട്ടില്ല കേട്ടോ ഞാൻ. മാഗി ചൂടാറിയ കൊയക്കട്ട പോലെ ആവും. മാഗി എപ്പോഴും നമ്മൾ ചൂടോടുക്കനെ തിന്നണതല്ലേ രസം. അതും ഇങ്ങനെ നല്ല വെള്ളം വറ്റാതെ നമ്മൾ ഇങ്ങനെ കോരി തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ, ഞാൻ കുറച്ച് പരിപാടി ഉണ്ട്, അതൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പോവാൻ മാറ്റാമല്ലോ ഒരുക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു വന്ന് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ ചൂടോടുക്കനത് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. ചൂടാറാനൊന്നും നിൽക്കണില്ല. പിന്നെ നമുക്ക് കടയിലേക്ക് പോകണമല്ലോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പെരേ കൊടുന്നതിൻ്റെ ശേഷമാണ് കാണിച്ച് തരുന്നത്. കടയിൽ നിന്നൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോക്ക് വ്യൂസ് വളരെ കുറവാണ്. അങ്ങനെ ഞങ്ങൾ കടയിലെത്തിയതിൻ്റെ ശേഷം അതാ കുറച്ച് പച്ചക്കറി വാങ്ങാൻ വേണ്ടി കണ്ട് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ എന്ത് ക്യാരറ്റോ അങ്ങനെ എന്തെങ്കിലും അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് വേറെ ഇടത്തേക്ക് പോവാമല്ലോ. അപ്പോൾ ഞാൻ കൂടുതലും ഇതിന് വേണ്ടി കണ്ട് പോന്നിക്കാണ്. നമ്മൾ ഒരു ചട്ടി വാങ്ങണമെന്ന് കരുതിയിട്ട് ഒരുപാട് കാലമായി കൊണ്ട് അങ്ങനത്തെ ചട്ടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുക്കളയിൽ നമുക്ക് മോഡൽ മോഡൽ പാത്രം വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മളെ ഷാലൂനും മോനൂനും ഇവിടെ എത്തിയപ്പോൾ ഓൽക്ക് നട്സ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഒരു രക്ഷയില്ല. അപ്പോൾ അവിടുന്ന് ലേശം അത് വാങ്ങി. പിന്നെ ഞാൻ ഈ ചട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും, നമ്മളെ മിന്നു മീൻ പൊരിക്കണ ഒരു ചട്ടിയിട്ട് രണ്ട് ഭാഗമാക്കിയിട്ടും പൊരിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് നോക്കിട്ടോ. ഇതിൽ മീനൊക്കെ പൊരിക്കുമ്പോൾ പുറത്തൊക്കെ പോവുന്നില്ല കേട്ടോ, എണ്ണയൊന്നും തെറിച്ചൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് സുഖമാണ്. പിന്നെ അതുമല്ല, ഇതിൻ്റെ വില കേട്ടപ്പോൾ നമ്മൾ നെട്ടിപ്പോയി മക്കളെ, ഇത് നമുക്ക് പറ്റൂല, നമ്മളെ കൊക്കിലൊതുങ്ങണതല്ലേ കൊത്താവും. എന്നാലും ഓല് എന്ത് ചെയ്ത് നോക്കി നോക്കാന്ന് പറഞ്ഞാൽ അവിടെ തന്നെ വെച്ചു. അതിൻ്റെ ശേഷമാണ് ഞാൻ മൺചട്ടി വാങ്ങിയത് കേട്ടോ. മൺചട്ടിക്ക് വാങ്ങണം. അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി പെരേക്ക് കൊടുന്നതിൻ്റെ ശേഷമാണ്. അപ്പോൾ എനിക്ക് ഈ വേസ്റ്റ് ബക്കറ്റ് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. ചെറിയ ചെറിയ സാധനങ്ങളോടൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ, അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനിതുപോലെ നമ്മൾ ജീരകവും ഇതൊക്കെ ഇട്ടുന്നൊരു അളക്കുണ്ടല്ലോ, അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു എവിടുന്നാ വാങ്ങി എന്താ വാങ്ങി. അതും ഈ കടയിൽ നിന്ന് തന്നെയാണ്. ഇപ്പം ഞാൻ എന്തായാലും ഇക്കുറി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി മുളകും പൊടി മല്ലിപ്പൊടി ഉപ്പിടാൻ പറ്റുന്നൊരളക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുട്ടികൾ നട്സ് വാങ്ങിയതിൻ്റെ പകരം ആ കല്ലുമുട്ടായി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ പാത്രം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവും. പിന്നെ നമ്മൾ എണ്ണക്കോല് ദോശ ചുടുമ്പോൾ എണ്ണ ഇങ്ങനെ ആക്കാൻ വേണ്ടി കണ്ട് ഇതിനെന്താ നൂറ്റി പത്ത് റുപ്യ ഉണ്ട് കേട്ടോ ആളക്കിന്. നല്ല കോട്ടിങ് ഉള്ളതാണ്. പിന്നെ മൺചട്ടി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മളെ വീഡിയോയിൽ. ഞാനിത് രണ്ട് കുറച്ച് ദിവസം മുന്നെടുത്ത വീഡിയോ ആണ്, നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഒരു മൺചട്ടി വാങ്ങി. പിന്നെ ഞാൻ ഇതാ കൂട്ടാനൊക്കെ വെച്ചാൽ കടു പൊട്ടിച്ചാനും തൂമിച്ചാനൊക്കെ ഒരു പറ്റിയ പാത്രം കേട്ടോ. ഇങ്ങനത്തെ എടുക്കുമ്പോൾ എല്ലാവരും ഈ അലുമിനിയുടെ എടുത്തുള്ളുണ്ട് കേട്ടോ. ഒരിക്കലും സ്റ്റീലിൻ്റെ എടുക്കരുത്. സ്റ്റീലിൻ്റെ എടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പം വൃത്തികേടാവും കേട്ടോ. എന്നാലും വിചാരിച്ചത് കിട്ടിയില്ലെങ്കിലും ഇതിൽ നമ്മൾ സന്തോഷവതിയാണ് കേട്ടോ. അതിന് കുറച്ച് വില കൂടുതലായതുകൊണ്ടാണ് വാങ്ങാത്തത്. പിന്നെ കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്നാലും മൺചട്ടി കിട്ടിയല്ലോ, കുറേ കാലമായിക്കണു അതിന് പൂതി വെക്കൽ തുടങ്ങിയിട്ട് കേട്ടോ. ഓരോരുത്തരിങ്ങനെ പറയുമ്പോൾ ഒരു പ്രത്യേക പൂതിയാണ്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ അളക്കോള് പൊടികളൊക്കെ ഇട്ടേക്കാൻ, ജീരകപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടേക്കാൻ കേട്ടോ. അപ്പം ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അള്ളാ. ഇനി നാളെ മുതൽ നമ്മളെ സാധാ കുക്കിംഗ് വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. കുറച്ച് ദിവസമായിക്കണു ഈ വീഡിയോ ഇടണമെന്ന് കരുതിയിട്ട് നടന്നിട്ടില്ല. അപ്പം ആയിക്കോട്ടെ, എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു.